AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇന്ന് നമുക്ക് പാചക വിശേഷങ്ങളൊന്നുമല്ല, ബ്യൂട്ടി ടിപ്സും അല്ല. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ ഇത് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയുവാണ്, ഇതിനകത്ത് വിശ്വാസം ഉള്ളവർ മാത്രം ഇതൊക്കെ ചെയ്ത് നോക്കുക. അല്ലാത്തവരൊന്നും ഇത് ചെയ്യേണ്ട കാര്യമില്ല. അല്ലാത്തവർ ചെയ്തിട്ട് കാര്യമില്ല. അല്ലാത്തവർ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്ന ഒന്നും സാധിക്കില്ല. എല്ലാത്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണ്. അപ്പൊ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യം ചെയ്താലും നമുക്ക് മുന്നേറാനായിട്ട് പറ്റും. അതുകൊണ്ട് ഇതിനകത്ത് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ആരും വരണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക, ഇല്ലാത്തവര് ചെയ്യണ്ട. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇത് ഞാൻ അറിഞ്ഞപ്പം ഞാനിത് ചെയ്തു നോക്കി, എനിക്ക് നന്നായിട്ട് ഇതിന് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പം നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം അവർക്കും എല്ലാവർക്കും നമുക്കും സാധാരണക്കാർക്കും എല്ലാവർക്കും പണത്തിന് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരില്ലേ, അപ്പം അത് അങ്ങനെയുള്ളവര് ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ ഇത് വലിയ പാടൊന്നുമില്ലാത്ത ഒരു കാര്യമാണ്. എന്താ അത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് പറയുക. എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു പാടും ഇല്ലാത്ത കാര്യം തന്നെയാണ്. വിശ്വാസമുള്ളവർ മാത്രം ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതറിഞ്ഞപ്പം ഞാനും ചെയ്ത് നോക്കിയതാണിത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ അറിവ് എനിക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതൊരു ചാനലിൽ കണ്ടതാണ്. ആ ഒരു ചാനലിൽ കണ്ടിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കിയേക്കാലോ എന്ന് ഓർത്തിട്ട് ഞാനത് ചെയ്ത് നോക്കി. അപ്പൊ എനിക്ക് റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീഡിയോ കാണാം. അപ്പൊ ആദ്യം നമുക്ക് ഇതിനകത്ത് വേണ്ടത്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ കാര്യം സാധിക്കും, നമ്മളെ കൊണ്ട് ഇത് സാധിക്കാൻ പറ്റും എന്നൊരു ലക്ഷ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. പിന്നെ ഇപ്പൊ ഇതിനകത്ത് അങ്ങോട്ട് കമന്റ് വരാൻ തുടങ്ങും, ഓ ഇത് ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ മതിയല്ലോ, ഇങ്ങോട്ട് പണം വന്നോളൂ എന്ന് ഞാൻ പറയത്തില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിന്റെ പിന്നിൽ നമ്മൾക്ക് അധ്വാനം വേണം അല്ലേ? നമ്മൾ എന്ത് കാര്യത്തിലും ഇപ്പം അധ്വാനിക്കാതെ ചുമ്മാതെ ഇങ്ങോട്ട് പണം ഒരിക്കലും കിട്ടത്തില്ല. അപ്പം താൻ പാതി ദൈവം പാതി എന്നുള്ളൊരു കണക്കും വെച്ചിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ കാര്യം തന്നെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ പണം, നമുക്ക് ഏത് കാര്യത്തിനാണെങ്കിലും പണമില്ലാതെ ഒരു കാര്യവും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ഇങ്ങനത്തെ ക്രിയകൾ ചെയ്യുന്ന വഴി ഭാഗ്യം നമ്മളെ തേടി എത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളിത് ചെയ്ത് വെച്ചു, അപ്പോൾ നമ്മളൊരു ലോട്ടറി എടുത്താലും മതി, അതടിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഭാഗ്യദേവത നമ്മളെ തേടി വന്നു എന്നല്ലേ അർത്ഥം. പിന്നെ ഇത് നമ്മൾ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് കിട്ടിയാലല്ലേ നമുക്ക് പ്രയോജനമുള്ളൂ അല്ലേ? അപ്പൊ അവർക്ക് നല്ലൊരു ജോലി കിട്ടുന്നു. ഇത് അപ്പം നമ്മൾ സാമ്പത്തികമായിട്ട് പിന്നെ നമ്മൾ ഉയരത്തില്ല. അങ്ങനെയൊക്കെ അതുപോലത്തെ നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യണം. ഈ ഒരു കാര്യം കൂടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പണത്തിന് ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. അതിനകത്ത് ഞാൻ ഗ്യാരണ്ടിയാണ്. ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. കാരണം ഞാൻ ഇത്രയും നാൾ ഇത് ഷെയർ ചെയ്യാതിരുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണെങ്കിൽ മാത്രം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ആരും മടിക്കേണ്ട, എല്ലാവരും ചെയ്ത് നോക്കിക്കോ. പക്ഷെ ഇന്ന് ഇനിയിപ്പം ചെയ്യാനായിട്ട് പറ്റില്ല. ഇനിയിപ്പം ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ഇപ്പം ഞാനിപ്പം വീഡിയോ ഇടുന്നല്ലേ ഉള്ളൂ. അപ്പം അടുത്ത വെള്ളിയാഴ്ച ചെയ്ത് നോക്കുക. അപ്പം ഇത് ചെയ്യേണ്ട ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച മാത്രമേ ഇത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ വെള്ളിയാഴ്ച ചെയ്യുമ്പോഴത്തേക്കും ചില വെള്ളിയാഴ്ച കറുത്ത വാവ് വരും. ആ ദിവസങ്ങളിൽ ഇത് ചെയ്യാനായിട്ട് ഒട്ടും പാടുള്ളതല്ല, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. വെള്ളിയാഴ്ച തന്നെ ഇത് ചെയ്യണം, നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇത് ചെയ്യുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 6-നും 7-നും ഇടയ്ക്കാണ്. അതുപോലെ രാവിലെ 6 തൊട്ട് വൈകിട്ട് 7 വരെ അല്ല, 6 മണി തൊട്ട് രാവിലെ 6 മണി തൊട്ട് രാവിലെ 7 മണി വരെ ഈ ഒരു മണിക്കൂർ ഇതിന്റെ ഇടയ്ക്കാണ് നമ്മളിത് ചെയ്യേണ്ടത്. 6 തൊട്ട് 7 വരെയുള്ള ഈ ഒരു മണിക്കൂർ നേരം, ആ നേരത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. 6-നും 7-നും ഇടയ്ക്കുള്ള രാവിലെ 6 മുതൽ രാവിലെ 7 വരെ, അതല്ലാണ്ട് രാവിലെ 6 തൊട്ട് വൈകിട്ട് 7 വരെ അല്ല. ഒരു മണിക്കൂർ മാത്രമേ നമുക്കുള്ളൂ. ആ ഒരു മണിക്കൂറിൻ്റെ ഇടയിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്യുന്നത് നമ്മൾ ഇങ്ങോട്ട് കടന്നിറത്തുനിന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. രാവിലെ എഴുന്നേറ്റ് കുളിക്കുക. കുളിച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാതെ തന്നെ വേണം ഇത് ചെയ്യാൻ. അതായത് 6-നും 7-നും ഇടയ്ക്ക് നമ്മൾ സാധാരണ ആ സമയത്ത് ഭക്ഷണം കഴിക്കാറുള്ള ടൈം അല്ല, അല്ലേ? അപ്പം കുളിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യുക. ശുദ്ധ വൃത്തിയായിട്ട് മാത്രം ചെയ്യുക. പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ചെയ്യാനായിട്ട് പാടില്ല സ്ത്രീകൾ. ഇത് സ്ത്രീകൾക്കും ചെയ്യാം, പുരുഷന്മാർക്കും ചെയ്യാം. പ്രത്യേകിച്ച് സ്ത്രീകൾ ചെയ്യുമ്പോഴത്തെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
ഇത്രയും കാര്യമുള്ളൂ ഇതിനകത്ത് ഒരു ഭയങ്കരമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇനി പറയുന്ന കാര്യം എന്താണെന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ അലമാരിയുടെ മേളിലാണ് ഈ വസ്തു വെക്കേണ്ടത്. ഈ വസ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തികമായിട്ടും ഒരുപാട് ഉയരത്തിൽ എത്തും. ഭാഗ്യത ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഭാഗ്യം നമ്മളെ തേടി എത്തും എന്നും വെച്ചിട്ട് വീട്ടിൽ ചുമ്മാതെ ഇരുന്നിട്ട് പ്രയത്നിക്കാതെ, ജോലിക്ക് പോകാതെ വീട്ടിൽ കുത്തിയിരുന്നിട്ട് പണം വരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അത് ഞാൻ പ്രത്യേകം ഇതിനകത്ത് എടുത്തു പറയുന്ന കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ ഓരോ വിശ്വാസങ്ങളാണ്. വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഏത് കാര്യവും നടക്കും എന്നതിനകത്ത് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അതിന് എക്സാമ്പിളാണ് ഞാൻ. എനിക്ക് എന്തായാലും ആഗ്രഹം സാധിച്ചു, ഭയങ്കര സന്തോഷമായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്, മുമ്പേ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ആദ്യം നമ്മൾ അലമാരി ഇപ്പൊ നമ്മൾ ഈ നമ്മുടെ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമ്മുടെ അമ്മൂമ്മമാര് ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ടോ, അലമാരി ഈ ദിശയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പണം അതിനകത്ത് നിലനിൽക്കും എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശരി തന്നെ കേട്ടോ. അത് ഞാൻ പറയുവാണ്, എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുവാണ്. ഞാനിതുപോലെ അലമാരി അങ്ങനെയൊന്നും നമ്മൾ നോക്കാറില്ല, തോന്നുന്ന മൂലയ്ക്ക് കൊണ്ട് വെച്ചേച്ച് പോകുമായിരുന്നു. നമ്മുടെ സൗകര്യം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനത് ഇതുപോലെ എന്തോ വടക്ക് കിഴക്കേ മൂല അങ്ങനെയൊന്നും വെക്കാനായിട്ട് പാടില്ല, അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, പറഞ്ഞ് കേട്ട് വെച്ചുള്ള അറിവ് വെച്ച് പറയുന്നതാണ്. അപ്പം അതുപോലെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ, നമുക്ക് പൈസ വരുന്നുണ്ട്, പക്ഷെ പൈസ ഒന്നും നമ്മുടെ വീട്ടിൽ നിൽക്കത്തേ ഇല്ലാത്ത പരുവോ. അപ്പോഴാണ് രണ്ട് പറഞ്ഞത് എൻ്റെ അടുത്ത് ഇതുപോലെ ഇതിങ്ങനെ വെക്കരുത്, അലമാരി വെക്കരുത് എന്നും വെച്ചിട്ട് പറഞ്ഞത്. അപ്പം അലമാരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെക്കണ്ടേന്ന് വെച്ച് ചിലവർക്ക് ഇതിനകത്തൊന്നും വിശ്വാസമില്ല കേട്ടോ. വിശ്വാസം ഇല്ലാത്തവർ വിശ്വസിക്കേണ്ട, വിശ്വസിക്കുന്നവർ മാത്രം വിശ്വസിക്കുക. അപ്പം നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അലമാരി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. കാരണം നമ്മുടെ പൈസ എത്ര അതിനകത്ത് കൊണ്ടുവച്ചാലും നമ്മുടെ ചിലവർക്ക് പൈസ വരുന്നുണ്ട്, പക്ഷെ പൈസ കൈ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നില്ലേ, അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്. അപ്പം നമ്മുടെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അലമാരി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല സാമ്പത്തിക നേട്ടം തന്നെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ പണം പൈസ വെക്കുന്നതിൻ്റെ അവിടെ തന്നെ ഒരു ചെറിയ പച്ച തുണിയില്ലേ, പച്ച തുണിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുക. നമുക്ക് പൈസയ്ക്ക് ഒരിക്കലും നമുക്ക് ബുദ്ധിമുട്ട് വരത്തില്ല. പിന്നെ ഇത് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലപോലെ ചെയ്യണം. ഇത് ഈ പച്ചത്തുണി വെക്കുന്ന കാര്യത്തിൽ കുഴപ്പമില്ല, അലമാരിക്കകത്തുകൊണ്ട് പൈസ വെക്കുന്നിടത്തോട്ട് പച്ചത്തുണി വെക്കുക. ഇതല്ല ഞാൻ പറയാൻ വരുന്ന കാര്യം, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 6-നും 7-നും ഇടയിൽ 1 മണിക്കൂർ നേരം കുളിച്ച് ശുദ്ധമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതിനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക.
ഒരു ബൗൾ എടുക്കുക. ബൗളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം ഒരുപാട് വലിയ ബൗളല്ല, ചില്ലിന്റെ എടുക്കുക. ചില്ലിന്റെ എടുക്കണം, ചില്ല്. അപ്പം ഒരു ബൗൾ എടുക്കുക. ഒരുപാട് വലുത് വേണ്ട, ഒരുപാട് ചെറുതും അങ്ങോട്ടാകരുത്. ഇടത്തരത്തിലുള്ള ഒരു ബൗൾ എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഉപ്പ് കല്ല് നിരത്തി, നിറച്ചങ്ങോട്ട് നിരത്തരുത്, അതിന് കുറച്ച് ഭാഗം ഇട്ട് വെക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം മതിയാകും, മുക്കാൽ ഭാഗത്തോളം മാത്രം മതിയാവും കേട്ടോ. മുക്കാൽ ഭാഗം ഇടുക ഉപ്പ്. എന്നിട്ട് അതിങ്ങനെ നിരത്തി ഇടുക. ഈ ഉപ്പ് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഉപയോഗിച്ച ഉപ്പിന്റെ ബാക്കി എടുക്കാനായിട്ട് പാടില്ല. കടയിൽ നിന്ന് കൊണ്ടുവരുന്ന പുതിയ പാക്കറ്റ് ഉപ്പ് പൊട്ടിച്ചത് അങ്ങനെയുള്ളത് എടുക്കുക. എന്നിട്ട് ഈ ബൗളിനകത്തേക്ക് നിരത്തി അങ്ങോട്ട് ഇടുക. നിരത്തി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ആ ഉപ്പ് നമ്മൾ നിരത്തി ഇട്ടിട്ടില്ലേ, ആ ഉപ്പ് ഒരു ബൗൾ എത്രയാണോ അതിന്റെ വട്ടത്തിൽ നമ്മൾ, അല്ലെങ്കിൽ നീളത്തിലാണെങ്കിൽ അതിന്റെ ഇതിൽ നമ്മൾ നിരത്തി അങ്ങ് ഉപ്പിടുക. അപ്പൊ അതിന്റെ പുറമെ നിരത്തി ഉപ്പിടുക. ഭയങ്കര കട്ടിയിലല്ല, എന്നാലും ലേശം കട്ടിയായിട്ട് നിരത്തി ഇടുക. ഭയങ്കര കട്ടി മെത്തയായിട്ടൊന്നും ഇട്ട് വെക്കണ്ട, നിരത്തി ഇടുക. ഉപ്പ് എങ്ങനെയാണോ നിരത്തി ഇട്ടിരിക്കുന്നത് അതുപോലെ തന്നെ അതിന്റെ മീതയിലോട്ട് മഞ്ഞൾപ്പൊടി നന്നായിട്ട് നിരത്തി ഇടുക. ഇട്ടതിന് ശേഷം ഒരു 5 കോയിന്, 5 നാണയം. ഈ 5 നാണയം എന്ന് പറഞ്ഞ 5 എണ്ണം, 1 2 3 4 5 എണ്ണം. ഈ 5 എണ്ണം വെക്കുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ഏതിന്റെ കോയിൻ വേണേലും നിങ്ങൾക്ക് വെക്കാം. 1-ന്റെയോ 2-ന്റെയോ 5-ന്റെയോ 10-ന്റെയോ ഏത് കോയിൻ വേണേലും വെക്കാം. പക്ഷെ അത് 5 എണ്ണമേ ഉണ്ടാകാൻ പാടുള്ളൂ. അതുപോലെ 5-ന്റെ തന്നെ വെച്ച് കഴിഞ്ഞാൽ 5-ന്റെ തന്നെ വെക്കണം, അങ്ങനില്ല, വ്യത്യസ്തമായിട്ട് കലർത്തി വെക്കാം. അപ്പം 1-ന്റെ ഒരെണ്ണം വെച്ചു, 2-ന്റെ ഒരെണ്ണം വെച്ചു, 5-ന്റെ വെച്ചു, 10-ന്റെ വെച്ചു, 20-ന്റെ വെച്ചു. ഇങ്ങനെ 5 എണ്ണം അതിനകത്ത് കാണാനായിട്ട് പാടുള്ളൂ. 5 കോയിനെ അതിനകത്ത് കാണാനായിട്ട് പാടുള്ളൂ. അതിനകത്ത് എത്രേന്റെ ഒക്കെ വേണേലും കോയിൻ വെക്കാം കേട്ടല്ലോ. അതും അതിന്റെ മേളിലോട്ട് ഇപ്പൊ നിരത്തി ഇങ്ങനെ വെക്കുക, ഇങ്ങനെ നിരത്തി വട്ടത്തിൽ ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം അതിലേക്ക് 5 ഏലക്ക വെച്ച് കൊടുക്കുക. 5 ഏലക്ക, 5 ഏലക്ക അതിന്റെ മീതയിലോട്ട് വെച്ച് കൊടുക്കുക. പിന്നെ 5 ഗ്രാമ്പൂവും വെച്ച് കൊടുക്കുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഈ നിറച്ച് വെച്ച ബൗള് നമ്മൾ കൊണ്ടുപോയി അലമാരിക്ക് അകത്തല്ല വെക്കേണ്ടത്, അലമാരിയുടെ മേളിൽ വെക്കുക. അലമാരിയുടെ മേളില്ലേ, അലമാരിയുടെ മേളിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. ഇത് വെച്ചു. വെള്ളിയാഴ്ചയാണ് ചെയ്യേണ്ടത്. 6-നും 7-നും ഇടയ്ക്ക്, 6 മണി, രാവിലെ 6 തൊട്ട് രാവിലെ 7 മണി വരെയുള്ള ആ 1 മണിക്കൂറിനിടയ്ക്കാണ് ഇത് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞതിനെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാം. അത് കൊണ്ട് വെക്കുക. വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കോ, അയ്യോ ഇങ്ങ് വന്നേ, ദാ ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, ദാ കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെയും നമ്മളത് ചെയ്തിരിക്കുന്ന കാര്യം ആരെയും കൊണ്ട് കാണിക്കാനായിട്ട് പാടില്ല. നമ്മുടെ റൂമിലത്തെ അലമാരയുടെ മേളിൽ വെക്കുമ്പോഴത്തേക്കും ആരും അങ്ങനെ കാണാനായിട്ടുള്ള സാധ്യത വളരെ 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 കുറവാണ്. കണ്ടില്ലെങ്കിൽ ഓടിപ്പോയി വിളിച്ച് കാണിക്കരുത്, കാണിക്കുകയേ ചെയ്യരുത് ആരെയും. അത് അങ്ങനെ ചെയ്തിരിക്കുന്നത് ആരെയും കാണിക്കാതിരിക്കുക. കാണിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്റെ ഫലം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് എപ്പോഴും എപ്പോഴും പോയി ഇങ്ങനെ നോക്കുകയും എടുക്കുകയും ഒന്നും ചെയ്യണ്ട. അതൊരു 3 മാസം അവിടെ ഇരിക്കട്ടെ. 3 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് നിങ്ങൾ മാറ്റാവൂ. മാറ്റുന്ന കാര്യം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. 3 മാസം അതവിടെ ഇരിക്കണം എന്നും വെച്ചിട്ട് ഇപ്പം നിങ്ങൾക്ക് ഭാഗ്യദേവത നിങ്ങളെ കടാക്ഷിക്കാനായിട്ട് 3 മാസം വേണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് 3 മാസം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ അടുത്തത് ഈ 3 മാസം കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി എന്നാ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ഒരു കാര്യം അല്ലെങ്കിൽ ഭാഗ്യദേവത നമ്മളെ കടാക്ഷിക്കണമെങ്കിൽ 3 മാസം വേണമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. മനസ്സിലായല്ലോ? അപ്പം ഇത് ഞാനൊരു ചാനലിൽ കണ്ടിട്ട് അതനുസരിച്ച് ഞാൻ ചെയ്ത കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം അത് അങ്ങനെ വെക്കുക. 3 മാസം കഴിഞ്ഞതിന് ശേഷം അത് എടുക്കാനായിട്ട് പ്രത്യേക ദിവസങ്ങളൊന്നും തന്നെ ഇല്ല. ഏത് ദിവസം 3 മാസം കഴിഞ്ഞിട്ട് ഏത് ദിവസം വേണേലും നിങ്ങൾക്കതെടുത്ത് മാറ്റാം. മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനകത്തെ കോയിൻ നമ്മൾ 5 എണ്ണം വെച്ചിട്ടില്ലേ, അത് എടുത്തിട്ട് നിങ്ങളുടെ ഒരു കുടുക്ക, നമ്മൾ ഈ പണം സൂക്ഷിക്കുന്ന കുടുക്കകളൊക്കെ എല്ലാവരുടെയും കയ്യിൽ ഉണ്ടല്ലോ ചില്ലറയിട്ട് വെക്കുന്നത്. അപ്പം ചില്ലറ ഇട്ട് വെച്ചിരുന്ന കുടുക്കയുടെ കൂട്ടത്തിലോട്ട് കൊണ്ട് ഇത് ഇടാനായിട്ട് പാടില്ല. വേറെ ഇതിനായിട്ടൊരു ചെറിയ കുടുക്ക വാങ്ങിക്കുക, എന്നിട്ട് ഈ പൈസ അതിൽ സൂക്ഷിക്കുക. ബാക്കി ഇനി അതിനകത്തുള്ള സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയാലോ. അതെടുത്തിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകുക. വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകുക. മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി അതിൽ നിന്ന് മാറ പോകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത് നന്നായിട്ട് ആ ഉപ്പൊന്ന് ശരിക്കും പെട്ടെന്നൊന്ന് കഴുകുക, മഞ്ഞൾപ്പൊടി പോട്ടെ. കഴുകി കഴിഞ്ഞിട്ട് ആ ഉപ്പ് കല്ല് വീണ്ടും അതിനകത്തോട്ട് വെള്ളം ഒഴിക്കുക. ആ ഉപ്പ് കല്ലിനെ നന്നായിട്ട് ആ വെള്ളത്തിൽ അങ്ങ് ലയിപ്പിക്കുക, അലിയിപ്പിക്കുക. അലിയിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം ആരും ചവിട്ടാത്തിടത്ത് കൊണ്ട് കളയുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും മാത്രം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണത്തിനൊരു ബുദ്ധിമുട്ടും വരത്തില്ല. പണം എപ്പോഴും നമ്മുടെ കയ്യിൽ, എത്ര ഇല്ലെന്ന് പറഞ്ഞാലും പണം നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിട്ടിരിക്കും. ഭാഗ്യദേവത, ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും. അതിനകത്ത് യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ്. പിന്നെ ഇത്രയും കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്ത് നിങ്ങൾക്ക് അലമാരിയുടെ മേളിൽ വെക്കാവുന്നതാണ്. എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ കൂടെ ചോദിക്കുക.
ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു ചാനലിൽ കണ്ടിട്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നി ചെയ്ത കാര്യമാണിത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.